Good morning everyone. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Academis P S സിയിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് Secretariat Assistant പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിനെ കുറിച്ചിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ L S G I mains പരീക്ഷ അവസാനിച്ച് നമ്മൾ രണ്ട് ദിവസത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ Secretariat Assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നുണ്ട് എന്ന്. അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള എൻക്വയറികളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഏറ്റവും അധികം താല്പര്യമെന്ന് പറയുന്നത് അന്വേഷിച്ച ആളുകൾക്ക് എന്താണ് ഈ സ്റ്റഡി പ്ലാൻ, എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ, എത്രത്തോളം ഗുണകരമായിരിക്കും എന്നിങ്ങനെയുള്ള സംശയങ്ങളാണ്, സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു അറിവ് തരുന്നതിന് വേണ്ടിയിട്ടും ഓൾസോ ഒരു പൈലറ്റ് സ്റ്റഡി പ്ലാൻ, അതായത് നിങ്ങൾക്ക് ഈ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൃത്യമായി ഉപയോഗം വരുന്ന ഒന്നാണോ എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു പൈലറ്റ് സ്റ്റഡി പ്ലാൻ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വൺ വീക്ക് ലോങ് ആയിട്ടുള്ളൊരു പൈലറ്റ് സ്റ്റഡി സ്റ്റഡി പ്ലാൻ നമ്മൾ തരാനുമായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് പരീക്ഷ എങ്ങനെയാണ്, Secretariat Assistant പരീക്ഷ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ ടൈം ടേബിൾ വേണം എന്നീ കാര്യങ്ങളിൽ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പ്ലാനാണ് ഇത്. നോക്കൂ, വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കറിയാം. സ്റ്റഡി പ്ലാൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തായിരിക്കും, നമ്മൾ നമ്മളുടെ സബ്ജക്റ്റുകളെ പഠിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു, കൃത്യമായ ടൈം ലൈൻ വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കുന്നു, ടെസ്റ്റുകൾ എടുക്കുന്നു, സെൽഫായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. വളരെ ചുരുക്കത്തിൽ നമ്മൾ ആർ ആർ ബി അല്ലെങ്കിൽ എസ് എസ് സി പരീക്ഷകളിൽ നിങ്ങളിൽ പലരും നമ്മളുടെ ചാനൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ നമ്മളുടെ ആർ ആർ ബി പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതേ സ്റ്റഡി പ്ലാൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വിഷയങ്ങളനുസരിച്ച് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് നമ്മൾ നടത്തുന്ന ഏറ്റവും അധികം പോസിറ്റീവ് ഫീഡ്ബാക്ക് വരുന്നൊരു കാര്യമായിരുന്നു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് അവിടുത്തെ. അപ്പോൾ അതേ സ്റ്റഡി പ്ലാൻ എന്തുകൊണ്ട് ഇവിടേക്ക് നമുക്ക് എന്ത് ചെയ്തുകൂടാ, അവതരിപ്പിച്ചുകൂടാ in a tailored manner for the P S C. P S സിക്ക് പറ്റിയ രീതിയിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് വ്യത്യസ്തമാക്കുന്നത്? ഒന്ന്, വിഷയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വെയിറ്റേജുകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ പി എസ് സിയുടെ എക്സാം എന്ന് പറയുന്നത് കുറച്ചുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പ്രിലിമിനറി എക്സാമിൻ്റെ കാല ഭാഗം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടി ഫാക്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ മെയിൻസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ രണ്ട് പേപ്പറുകളാക്കുകയും ആ രണ്ട് പേപ്പറുകളിലും കുറച്ചുകൂടി എന്താ പറയുന്നത് കൺസെപ്ഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നൊരു രീതിയിലേക്ക് പി എസ് സിയുടെ എക്സാം മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ completely U P S C പോലെയുള്ള ഒരു കൺസെപ്ഷ്വൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെന്ന് L S G I examination കഴിഞ്ഞിട്ട് നമുക്ക് ഉറച്ച് പറയാൻ പറ്റില്ല. കാരണം പേപ്പർ വണ്ണ് അത്യാവശ്യം പി എസ് സിയുടെ ഒരു രീതിക്ക് തന്നെ തുടർച്ചയായിട്ട് പോയപ്പോൾ പേപ്പർ ടു പക്ഷേ കൃത്യമായി ടഫായിട്ടുള്ള ചോദ്യങ്ങളുമായിരുന്നു, കൺസെപ്റ്റുകൾ അറിയുന്നുണ്ടോ എന്ന് തന്നെ പരിശോധിക്കുന്ന ചോദ്യങ്ങളായിട്ടാണ് പേപ്പർ ടു എന്ത് ചെയ്യുന്നത്, ആക്ട് ചെയ്തത്. സോ ഒരു മിക്സ് ഓഫ് എന്താ പറയുക ബോത്ത് എന്ന തലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
പഴയ പി എസ് സിയുടെ രീതികളിലുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. എന്നാൽ അവയിൽ നിന്ന് മാറി കുറച്ചുകൂടി നല്ല സ്റ്റാൻഡേർഡിലേക്ക് ചോദ്യങ്ങൾ മാറിക്കൊണ്ടിട്ടുള്ളൊരു രീതിയും വരുന്നുണ്ട്. അപ്പോൾ പഠന രീതി തീർച്ചയായിട്ടും ഓൾറെഡി എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും അല്ലെ, പഠന രീതി നമ്മൾ ഒന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് എല്ലാ ആളുകളും നിങ്ങളോട് പറഞ്ഞിരിക്കും. ഇനി പലർക്കും പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് എങ്ങനെയാണ് ഇത് മാറ്റേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം. പലപ്പോഴും ഒരു ഡേയിൽ ടൈം ടേബിൾ തുടങ്ങും, പിന്നെ ഒരു മൂന്നാല് ദിവസം പോവും, പിന്നീട് എന്ത് ചെയ്യും, അത് മൊത്തം താളം തെറ്റും. ഇത് പഠിച്ചില്ലല്ലോ, ആ വിഷയം പഠിക്കണോ, ഈ വിഷയം പഠിക്കണോ, പൊളിറ്റിയാണോ പഠിക്കേണ്ടത്, ജിയോഗ്രഫി ആണോ പഠിക്കേണ്ടത്, അതോ മാത്സിൽ നിന്ന് തുടങ്ങണമോ? ഇങ്ങനെയുള്ള കൺഫ്യൂഷനുകൾ നിങ്ങൾക്ക് ഒഴിവാക്കി തരാൻ വേണ്ടി നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഒരു കാര്യമാണ് Study Plan എന്ന് പറയുന്നത്. അപ്പോൾ Study Plan എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കത്തിൽ ഒരു തവണ കൂടി ഞാൻ പറയാം. ഞങ്ങൾ ഒരു മൂന്ന് സബ്ജക്റ്റുകൾ പൈലറ്റ് Study Plan നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് Kerala history, world geography, polity, ഈ മൂന്ന് സബ്ജക്റ്റുകളിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. അതിൽ നമ്മൾ അക്കാഡമിക്സിൻ്റെ നമ്മളുടെ തട്ട ക്ലാസ്സുകൾ ബേസിസിലാണ് നമ്മൾ Study Plan തരുന്നത്. പക്ഷേ നമ്മളുടെ കോഴ്സ് എടുക്കാത്ത നിങ്ങൾ ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതെന്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്കും ഉപകാരമാകുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ടോപ്പിക്കും തരും. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള ഹിസ്റ്ററി എന്ന് വെച്ച് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങുന്നത് നമുക്ക് അതിൻ്റെ പി ഡി എഫ് നമ്മൾ ചില ടെലിഗ്രാം ചാനൽ, നമ്മളുടെ Academis P S C Telegram ചാനലിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഇനി എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ പി ഡി എഫ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ that ആ വീക്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ പഠിക്കേണ്ടതിൻ്റെ ടൈം ടേബിൾ എന്ന് നമ്മൾ നിങ്ങൾക്ക് തരും. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു പി ഡി എഫ് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ആ ടൈം ടേബിൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ പൈലറ്റ് നിങ്ങൾക്കുള്ളൊരു മാതൃക മനസ്സിലാവുന്നുണ്ടോ? കൃത്യമായിട്ടുള്ള നമ്മൾ അതിന് ശേഷമായിരിക്കും തുടങ്ങുന്നത്. ഒരു മാതൃക ടൈം ടേബിൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക് പഠിക്കേണ്ട വിഷയങ്ങൾ അതിലുണ്ടാകും. ഇപ്പോൾ തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾ പഠ പഠനം ആരംഭിക്കുന്നു. തിങ്കളാഴ്ചയ്ക്ക് കേരള ഹിസ്റ്ററിയിലെ ലിറ്റററി സോഴ്സസ് എന്ന് പറയുന്ന ഭാഗത്തിലെ സാൻസ്ക്രിറ്റ് ലിറ്റററി സോഴ്സസ് തിങ്കളാഴ്ചയുണ്ടാകും. അതുപോലെ തന്നെ വേൾഡ് ജിയോഗ്രഫിയിൽ യൂണിവേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള, സ്റ്റാർസ് റിലേറ്റഡ് ആയിട്ടുള്ള, പ്ലാനറ്റ് പ്ലാനറ്റ്സ് റിലേറ്റഡ് ആയിട്ട് ചില ഭാഗങ്ങൾ ഒന്ന് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ജിയോഗ്രഫി നമ്മൾ വളരെ ബേസിക് കാര്യങ്ങളാണ് ആദ്യത്തെ വീക്കിൽ വെച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉണ്ടാകും. ഓരോ ദിവസവും അങ്ങനെ അങ്ങനെ പോകും. ഇപ്പോൾ പൊളിറ്റിയിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ തുടങ്ങുന്നത് എവിടെ നിന്നായിരിക്കും എന്നറിയാമോ നിങ്ങൾക്ക്? നമ്മളുടെ കമ്പനി റൂൾ വരുന്ന സമയത്തുള്ള റെഗുലേറ്റിംഗ് ആക്ട് മുതലുള്ള ആക്ടുകളില്ലേ, അവിടെ നിന്ന് തുടങ്ങുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെ ഈ ആഴ്ച അവസാനിക്കുമ്പോഴേക്കും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടേതായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, പോയി നിൽക്കും. ഇങ്ങനെ എല്ലാ ദിവസവും പഠിക്കേണ്ട വിഷയങ്ങൾ നമ്മൾ വ്യക്തമായി നിങ്ങൾക്ക് തരുന്നു. അതിനുശേഷം ശനിയാഴ്ച ദിവസമാകുന്ന സമയത്ത് ആ ബേസിസിൽ നമ്മൾ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ, അതിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ടഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, പി എസ് സിയുടെ പോലെ തന്നെ ചില ചില ഡയറക്റ്റ് ആയിട്ടുള്ള ഈസി ക്വസ്റ്റ്യൻസും ഉണ്ടാകും. ഇങ്ങനെ മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള ഒരു പ്രോപ്പറായിട്ട് ഈ പഠിച്ച അഞ്ച് ദിവസം പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ബ്രഷപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു proper P S C model test ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്കതെന്ത് ചെയ്യാം, എഴുതി നോക്കാം, എത്ര മാർക്കാണെന്ന് ഇവാലുവേറ്റ് ചെയ്യാം. എഗെയിൻ ഇത് നമ്മൾ തമ്മിലുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്തുള്ള കളിയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വന്നിട്ട് ഇന്ന റാങ്ക് ആണെന്നോ റാങ്ക് ലിസ്റ്റോ ഒന്നും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു പ്രഷർ എന്ത് ചെയ്യാനേ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ നിങ്ങളുടെ മേലെ തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ തന്നെ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ഈ ക്ലാസ്സിൽ നമുക്കറിയാം, നിങ്ങൾ നമ്മളുടെ അക്കാഡമിക്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. നമ്മൾ ഓപ്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നെക്സ്റ്റ് പരീക്ഷയ്ക്ക് എന്തായിരിക്കാം, ചിലപ്പോൾ അതിൽ ഒരു ചോദ്യമാണ് ഇപ്പോൾ നിങ്ങൾ നോക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിൽ ഓപ്ഷനുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചോദ്യമായിരിക്കാം അടുത്ത ക്ലാസ്സിൽ വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സൺഡേയിൽ, സാറ്റർഡേ എക്സാം കഴിഞ്ഞ് സൺഡേ നമ്മൾ നിങ്ങൾക്കൊരു ഡിസ്കഷനും എന്ത് ചെയ്യുന്നതായിരിക്കും, തരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ എഴുതിയ എക്സാം നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെയാണോ, നിങ്ങൾ കൃത്യമായ രീതിയിലാണോ എലിമിനേറ്റ് ചെയ്തത്, വേറെ ഏതെങ്കിലും മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യത്തിൻ്റെ ആൻസർ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു, ഇവയെല്ലാം അറിയുന്ന രീതിയിലേക്ക് നിങ്ങളെ ഓരോ ആഴ്ചയും എന്ത് ചെയ്യാൻ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഡിസ്കഷനുകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന കാര്യം ഏതാണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ തരുന്ന ഒരു സ്റ്റഡി പ്ലാനാണ്. സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആർ ആർ ബി എസ് എസ് സിയിലെ ഒരു അനുഭവത്തിൽ നിന്ന്, അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് വരുന്ന ഫീഡ്ബാക്കുകളിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക അനുഭവം ഞങ്ങൾ പറയാം. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പഠനം എന്ന് പറയുന്ന ഭാഗത്തിനേക്കാൾ കൂടുതൽ ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് കൃത്യമായ വിഷയങ്ങൾ തീർക്കുകയും ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ എടുക്കുകയും അതിനുശേഷം നടക്കുന്ന നമ്മളുടെ ലൈവായിട്ടും മറ്റേ അല്ലാത്ത രീതിയിലുള്ള റിവിഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്ത കുട്ടികൾ എത്രത്തോളമാണ് അത് എഫക്റ്റീവായത്, എക്സാം ഹാളിൽ പാനിക് ആവാതെ എങ്ങനെ പരീക്ഷ എഴുതാൻ പറ്റി എന്നത് നമുക്ക് വരുന്ന ഫീഡ്ബാക്കുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. സോ എൻ്റെ ഒരു അപേക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്റ്റഡി പ്ലാനിലേക്ക് എന്ത് ചെയ്യുക, ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പൈലറ്റ് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരുന്നത് അതിൻ്റെ മോഡൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുശേഷം നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യും, ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ that നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം നമുക്ക് കൃത്യമായ വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്. സോ ഒരു സ്റ്റഡി പ്ലാൻ എന്നുള്ളത് നിങ്ങൾക്ക് നമ്മൾ തരുന്ന എന്താണ് ഒരു വഴിയാണ്. അത് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് Secretariat Assistant എന്ന് പറയുന്നൊരു വലിയ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ Academis P S C വിശ്വസിക്കുന്നു. സോ നമുക്ക് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇതിൻ്റെ P D F time table നമ്മൾ എല്ലാ സൺഡേസിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഓർ സാറ്റർഡേ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ that നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. ഓരോ ആഴ്ചയിലെയും പരീക്ഷകൾ കഴിഞ്ഞ് മന്ത് എൻഡോട് കൂടിയിട്ട് നമ്മൾ നിങ്ങൾക്ക് ആ മന്തിലെ മുഴുവനായിട്ടും പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹയർ ലെവൽ ടെസ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ പോയി ടുവേർഡ്സ് പ്രിലിംസ് ആകുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ലഭ്യമാകും, ഫുൾ ടെസ്റ്റുകൾ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള റിവിഷൻ പ്ലാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ഏത് രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കണം, ടൈം ബൗണ്ടായിട്ട് തന്നെ അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ ഗ്രൂപ്പിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പി ഡി എഫ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ഉണ്ടാകും. നമ്മളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നോക്കിയാൽ അവിടെയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. സംശയങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തൃപ്തിയാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു പാത്തിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളും പഠിച്ചു തീർക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളോടൊപ്പം ധൈര്യമായിട്ട് കൂടിക്കോളൂ. നമ്മൾ ഓരോരോ വിഷയങ്ങളും ഏറ്റവും കൃത്യമായി പഠിപ്പിച്ചുകൊണ്ട് തന്നെ rivision നടത്തിക്കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ എവിടെ നിന്നാണോ പഠിക്കുന്നത് എന്നുള്ള വിഷയമല്ല, ആ ടോപ്പിക്കുകൾ നിങ്ങൾ നോക്കുക, അത് പഠിച്ച് തയ്യാറാവുക, എക്സാം എഴുതി നോക്കുക, വരിക, rivision കേൾക്കുക, അത് കൃത്യമായി മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തുക. ഇങ്ങനെ മുന്നോട്ട് പോയി പ്രിലിംസ് ആവുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഭാഗങ്ങൾ മുഴുവൻ പഠിച്ചു തീർക്കാം. സ്പെഷ്യൽ ടോക്ക് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നതോട് കൂടിയിട്ട് ആ ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, Secretariat Assistant exam വളരെ ഒരു മികച്ച രീതിയിലുള്ള ഒരു എക്സാം അനുഭവമാക്കിയിട്ട് മാറ്റാനായിട്ട് നമുക്ക് ശ്രമിക്കാം. Thank you everyone.